ടോയ്സ് ഒക്കെ കാണാൻ നേരത്തെ മോനൂസിന് ഓർമ്മ വരും. കാറൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ തന്നെ വിളിച്ചു ചോദിച്ച് ഇഷ്ടപ്പെട്ട കാറൊക്കെ പാക്ക് ചെയ്ത് കാർ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു കേറി താമസത്തിന് പോകാൻ വേണ്ടിയിട്ട് വേടന്റെ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആശാന്റെ കാലൊടിഞ്ഞു എന്ന ന്യൂസ് കേട്ടത്. സൈക്കിളിന്റെ പുറകിലിരുന്നതാണ്. അപ്പൊ ടയറിന്റെ ഉള്ളിലേക്ക് ആളുടെ കാല് കയറിപ്പോയി. ഇപ്പൊ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുക. ഇവര് സൈക്കിൾ ചവിട്ടുന്ന കണ്ടപ്പോൾ ഒരു കൊതി, അപ്പൊ തന്നെ വാങ്ങിച്ച് ചവിട്ടിട്ടോ. പണ്ട് ഇതുപോലെ ഒരു സൈക്കിൾ ചവിട്ടിയതായിരുന്നു. ഓ, അതിന്റെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
ഗൈസ്, അപ്പോൾ ദേ തുണി ചേച്ചി രണ്ടാമത് വേറൊരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ചു.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും ദേ കുട്ടിപ്പട്ടാളംസ് ഒക്കെ ആയിട്ട് നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങി.
നടക്കാറിങ്ങി.
ഇതാരാ? ഇത് കണ്ണപ്പ സിംഗ് ആണ്. ഇത് കുഞ്ഞപ്പൻ, ഇത് പൊന്നപ്പൻ, ഇത് കണ്ണപ്പൻ, ഇത് നിത്യപ്പൻ.
ഇത് പൊന്നപ്പൻ. എന്നെ കണ്ണി ഇത് തുണപ്പൻ, ഇത് തുണപ്പൻ. അപ്പൊ എങ്ങനെ ഇരിക്കണ്?
പിന്നെ ഫോണിന്റെ ക്യാമറയൊക്കെ ചെക്ക് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ ക്യാമറ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. Tata, bye.